കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എങ്ങോട്ടാണ് വലിച്ചു പോകുന്നത്? നീ ഇന്ന് വരെ പോയിട്ടില്ലാത്തൊരു സ്ഥലത്തേക്കാണ് നമ്മുടെ യാത്ര. കാളകെട്ടി ഇല്ലത്തെ ശങ്കരനാരായണൻ തന്ത്രിയുടെ അടുത്തേക്ക്. ആരാണ് അദ്ദേഹം? നമ്മളിപ്പോ അങ്ങോട്ട് പോകുന്നതിൻ്റെ കാരണം? ഇവിടെ എല്ലാവരും എന്തിനൊക്കെയോ ഭയക്കുന്നുണ്ട്, എന്തൊക്കെയോ എന്നിൽ നിന്ന് ഒളിക്കുന്നു. ഉണ്ണി, കാളകെട്ടി ഇല്ലത്തെ മഹാമാന്ത്രികന്മാരിൽ ഒരാളാണ് ശങ്കരനാരായണൻ തന്ത്രി. അടിക്കടി ഉണ്ടാവുന്ന ഈ ദുർനിമിത്തങ്ങൾ വരാൻ പോകുന്ന എന്തോ വലിയ വിപത്തിന്റെ സൂചനയാണ്. ചില സംശയങ്ങൾ നിന്റെ മനസ്സിലും കടന്നുകൂടിയിരിക്കുന്നുവെന്ന് ഞാൻ അറിഞ്ഞു. ഈ നാട്ടിൽ ആദ്യമായി വരുന്ന നിനക്ക് ഇവിടെയുള്ള പല കാര്യങ്ങളും വിശ്വസിക്കാൻ പ്രയാസമുണ്ടാവും. അതിലൊന്നാണ് ഈ നാടിൻ്റെ ശാപം. അതൊരു യക്ഷിയുടെ ശാപമാണ്. നീ പറഞ്ഞ ക്ഷേത്രത്തിൽ വെച്ച് കൊല്ലപ്പെട്ട ഒരു കന്യകയുടെ ആത്മാവ്. അവളെ ദ്രോഹിച്ചവരെയെല്ലാം അവളെ നശിപ്പിക്കാൻ തുടങ്ങി. പിന്നെ ഈ നാട്ടിലെ ദുരന്തങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. അന്ന് ഈ ശങ്കരനാരായണൻ തന്ത്രി അവളെ ആവാഹിച്ച് ബന്ധിച്ചു. എന്നാൽ ഇപ്പോ അയാൾ പകുതിയിൽ നിർത്തി. ആരാണ് കന്യക? എങ്ങനെ? ആര് കൊന്നു? എന്തിനു വേണ്ടി? അഭിയുടെ സംശയങ്ങൾ ബലപ്പെട്ടു. ഉണ്ണി, നീ അറിയേണ്ടതും അറിയാത്തതുമായ കാര്യങ്ങളുണ്ട്. അത്രമാത്രം ഇപ്പം മനസ്സിലാക്കുക. എൻ്റെ വെല്ലിച്ച, ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോ? ചുമ്മാ യക്ഷി ഗന്ധർവൻ എന്നൊക്കെ പറഞ്ഞ് വെറുതെ മനുഷ്യനെ പറ്റിക്കാൻ ഓരോന്ന്. അഭിമന്യു അത് പറഞ്ഞു തരും മുമ്പേ കുമാരൻ അലറി വിളിച്ചു, കുഞ്ഞേ വണ്ടി! ഒരു നിമിഷം അഭി ഞെട്ടി. അയാൾ വണ്ടി വെട്ടിച്ച് തിരിച്ചു. വണ്ടി സമീപത്തെ കാട്ടിലേക്ക് കടന്നു നിന്നു. പിന്നിലെ സീറ്റിലായിരുന്നതിനാൽ എന്താണ് സംഭവിച്ചതെന്ന് കൃഷ്ണമേനോന് വ്യക്തമായില്ല. അഭിമന്യുവിന് ശ്വാസം നിലച്ചു പോകും പോലെ തോന്നി. കുമാരൻ കണ്ണുകൾ ഇറുക്കി അടച്ചിരുന്നു. അഭിമന്യു പെട്ടെന്ന് തന്നെ ഡോറ് തുറന്നിറങ്ങി. എന്താണ് സംഭവിച്ചതെന്ന് അയാൾക്ക് മനസ്സിലായില്ല. ചുറ്റും നോക്കി അഭി ശരിക്കും ഭയന്നു. സമീപത്തെങ്ങും ഒരാളെപ്പോലും കാണുന്നില്ല. വണ്ടി നിൽക്കുന്നതിന്റെ എതിർവശം അഗാധമായ കൊക്ക. ശരിക്കും ഒരു സ്ത്രീ നിൽക്കുന്നത് താൻ കണ്ടിരുന്നു. പക്ഷെ എവിടെ പോയി? കുഞ്ഞേ! പിന്നിൽ നിന്നും കാര്യസ്ഥന്റെ ഭീതി നിറഞ്ഞ ശബ്ദം. അഭി തിരിഞ്ഞു നോക്കി. കുമാരേട്ടാ, ഇവിടെ എങ്ങും ആരെയും കാണുന്നില്ല. ശരിക്കും എന്തായിരുന്നു അത്? ആ സ്ത്രീ എങ്ങോട്ടാ പോയേ? ഞാനും അതാണ് കുഞ്ഞ് ചിന്തിക്കുന്നത്. എന്തായാലും നമുക്കിവിടെ ഇങ്ങനെ നിൽക്കണ്ട, പോവാം. അല്ല, എന്നാലും ആ സ്ത്രീ. അഭി പിന്നെയും തിരിഞ്ഞു നിന്നു. ഉണ്ണി, ദുർനിമിത്തങ്ങൾ ഇനിയുണ്ടാവും. വരിക, ഇരുട്ടും മുന്നേ ലക്ഷ്യം കാണണം. കൃഷ്ണമേനോന്റെ വാക്കുകളിലെ ഭയത്തിന്റെ കണികകൾ അഭിമന്യു തിരിച്ചറിഞ്ഞു. വണ്ടി മുൻപോട്ടെടുക്കുമ്പോഴും അഭിയുടെ കണ്ണുകൾ സൈഡിലെ കണ്ണാടിയിലായിരുന്നു. വെല്ലിച്ചൻ ഇതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ ഈ മന്ത്രവാദത്തിലൊക്കെ? കഴിഞ്ഞ സംഭവത്തിൽ നിന്നും ശ്രദ്ധ മാറ്റാൻ വേണ്ടി അഭി വീണ്ടും പറഞ്ഞു വന്ന കാര്യത്തിലേക്കെത്തി. ഉണ്ട്, പക്ഷേ ഇപ്പോഴത്തെ തലമുറയ്ക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ അനുഭവം.
എന്ത്? ആ സ്ത്രീയെ കണ്ടതോ അതോ വണ്ടി കാട്ടി കയറിയതോ? അഭി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ വെല്ലിച്ച, ഈ മന്ത്രവാദികളൊക്കെ വലിയ ഫ്രോഡുകളാണ്. പണം ഉണ്ടാക്കാൻ ഓരോ തട്ടിപ്പ്. വെല്ലിച്ചനും വല്യമ്മയും പിന്നെ ഈ കുമാരേട്ടനെയും പോലുള്ളവരൊക്കെ ഇത് വിശ്വസിക്കും. കഷ്ടം ഉണ്ണി, വിവരക്കേട് പറയാതിരിക്കുക. നീ വലിയ പഠിപ്പും വിവരമൊക്കെ ഉള്ളവൻ തന്നെ എന്ന് കരുതി സത്യമായ കാര്യങ്ങളെ തിരുത്താൻ ശ്രമിക്കരുത്. കാളകെട്ടിയിലെ തന്ത്രിമാരെക്കുറിച്ച് ഉണ്ണിക്ക് അറിവില്ലാത്തതുകൊണ്ടാണ്. നമ്മളിവിടെ പറയുന്ന ഓരോ കാര്യവും അവർക്കറിയാം. ദുർഗാദേവിയുടെ കടുത്ത ഉപാസകരാണ്. കൂടാതെ ചാത്തൻ സേവയും. ഏത് കൊടിയ ബാധയും അവർക്ക് മുമ്പിൽ മുട്ടുമടക്കും. കൃഷ്ണമേനോൻ പറഞ്ഞു. കുഞ്ഞെ, പലതും വിശ്വസിക്കാൻ പ്രയാസമുള്ള കാര്യങ്ങൾ തന്നെ. എന്നാൽ സത്യം വിശ്വസിക്കുക തന്നെ വേണം. കാര്യസ്ഥൻ കുമാരന്റെ വാക്കുകളിൽ കാളകെട്ടിക്കാരോടുള്ള ഭയഭക്തി ബഹുമാനങ്ങൾ നിറഞ്ഞു നിന്നിരുന്നു. ഉണ്ണി, കാളകെട്ടിയിലെ ബ്രഹ്മദത്തൻ തന്ത്രി, അതായത് ശങ്കരനാരായണൻ തന്ത്രിയുടെ വല്യച്ഛൻ, അദ്ദേഹം ഒരിക്കൽ ക്ഷേത്രദർശനം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഒരാൾ ദേ കാള പോകുന്നു എന്ന് പറഞ്ഞു. ആ നിമിഷം തന്നെ ഒറ്റ നോട്ടത്തിൽ അയാളുടെ വീട് കത്തിച്ചു ബ്രഹ്മദത്തൻ തന്ത്രി. അതീവ ശക്തിമൂർത്തിയായ മൂവാളംകുഴി ചാമുണ്ടിയെ ആവാഹിച്ച് ബന്ധിച്ചവരാണ് കാളകെട്ടി ഇല്ലക്കാർ. അത്രയ്ക്ക് ശക്തിശാലികളും മഹാമാന്ത്രികരുമാണവർ. അതുകൊണ്ട് വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. അഭിമന്യു പിന്നൊന്നും മിണ്ടിയില്ല. വെല്ലിച്ചന്റെയും കാര്യസ്ഥന്റെയും വാക്കുകളിൽ കാളകെട്ടി ഇല്ലക്കാരുള്ള ഭക്തി നിറഞ്ഞു നിൽക്കുന്നത് അയാൾക്ക് വ്യക്തമായി. അയാൾ വണ്ടിയുടെ വേഗത വർദ്ധിപ്പിച്ചു. ചെറിയ ചാറ്റൽ മഴ അപ്പോഴും പെയ്യുന്നുണ്ടായിരുന്നു. കൃഷ്ണമേനോൻ സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ചു. കലുഷിതമായ അയാളുടെ മനസ്സിലേക്ക് ഒരു ദീനരോദനം ഒഴുകിയെത്തി. ഇല്ല, ദേവിയുടെ സ്വത്ത് ഞാൻ എടുത്തുന്നോ? ഒരിക്കലുമില്ല. എന്നെ വിശ്വസിക്കണം, ദയവായി എന്നെ വിശ്വസിക്കൂ. ഞാൻ ചെയ്തിട്ടില്ല. 3 പൂജ തൊഴുത് ഞാൻ വിളിക്കണ ഈ ദേവി സത്യം. ഞാൻ കള്ളനല്ല, ഞാൻ കള്ളനല്ല. മേനോൻ അദ്ദേഹം എന്നെ വിശ്വസിക്കണം. ഹായ്, ദേവിയുടെ മുതല് കക്കുക, എന്നിട്ട് പിടിച്ചപ്പോ ഇല്ലാന്ന് കള്ളസത്യം ചെയ്യുന്നോ? മേനോൻ കലിതുള്ളി. ഇനിയൊരക്ഷരം മിണ്ടിയ നാവ് ഞാൻ പിഴുതെടുക്കും. പെട്ടെന്ന് വണ്ടി ഒന്ന് കുലുങ്ങി. മേനോൻ ഞെട്ടി കണ്ണു തുറന്നു. വണ്ടി ഒരു വലിയ പടിപ്പുരക്ക് മുന്നിൽ നിൽക്കുന്നു. പടിപ്പുരയുടെ മുകളിൽ വലിയ അക്ഷരത്തിൽ കാളകെട്ടി എന്ന് ആലേഖനം ചെയ്തിരിക്കുന്നു. അബി അകത്തേക്ക് നോക്കി. ആകെ കാട് പിടിച്ചു കിടക്കുന്നു. ഉണ്ണി, ഇറങ്ങാം, ഇങ്ങടാരും വരില്ല, നമ്മൾ അങ്ങോട്ട് ചെല്ലണം. മൂവരും പടിപ്പുര കടന്ന് അകത്തേക്ക് നടന്നു. അതാണ് മാന്ത്രികപ്പുര. അവിടെ നിന്നാണ് കൈകര ഭഗവതി എന്ന മൂർത്തിയെ ഇവിടുത്തെ വലിയ തിരുമേനി എടുത്തെറിഞ്ഞത്. അബി കൃഷ്ണമേനോൻ കൈ ചൂണ്ടിയ ദിക്കിലേക്ക് നോക്കി. ചുറ്റി പിണഞ്ഞെടുക്കുന്ന കാട്ടുകൾക്കിടയിൽ ഒരു മാന്ത്രികപ്പുര. മൂർത്തിയെടുത്ത് എറിയേ, എന്താപ്പ അങ്ങനെ? അബി ആകാംക്ഷയോടെ മേനോനെ നോക്കി. അതൊരു വലിയ കഥയാണ് കുട്ടി, നിന്റെ അറിവിലേക്ക് ചുരുക്കി പറയാം. പണ്ട് പണ്ട് എന്നുവെച്ചാ വളരെ പണ്ട്, ഒരു ദിവസം തിരുമേനി കുളി കഴിഞ്ഞ് പൂജ ചെയ്യുന്ന സമയം.
തിരുമേനിയുടെ കുഞ്ഞുണർന്ന് കരഞ്ഞു. അകത്തുള്ളവരൊക്കെ എന്തോ തിരക്കിലാവണം. കുഞ്ഞു നിർത്താതെ കരഞ്ഞിട്ടും ആരും തന്നെ കരച്ചിലടക്കാൻ എത്തിയില്ല. നമ്പൂതിരിക്ക് ദേഷ്യം വന്നു. അതിനെ അടക്കാൻ ആരുമില്ലേ എന്ന് തന്ത്രി ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചു. ഏതാനും നിമിഷങ്ങൾക്കകം കുഞ്ഞിന്റെ കരച്ചിൽ നിന്നു. പൂജ കഴിഞ്ഞ് പുറത്തിറങ്ങിയ നമ്പൂതിരി നടുങ്ങിപ്പോയി. ഇല്ലപ്പറമ്പിലെ കാഞ്ഞിര മരത്തിൽ കൊന്നു കെട്ടിത്തൂക്കിയ നിലയിൽ കുഞ്ഞിന്റെ ശരീരം. കൈകര ഭഗവതിയുടെ സ്ഥാനത്തെ പള്ളിവാളിൽ നിന്ന് നെറ്റിയൊഴുന്ന ചോരത്തുള്ളികൾ കണ്ട തന്ത്രികൾക്ക് കാര്യം മനസ്സിലായി. അടക്കാൻ ആരുമില്ല എന്ന തന്റെ ചോദ്യത്തിന്റെ ഉത്തരം ഭഗവതി നടപ്പിലാക്കിയിരിക്കണു. കുഞ്ഞിനെ കൊന്ന് കരച്ചിലടക്കിയിരിക്കണു. കോപത്താൽ സമനില തെറ്റിയ നമ്പൂതിരി ഭഗവതിയുടെ ശക്തി കൂടിയിരിക്കുന്ന വാളും വലിച്ചെടുത്ത് തൊട്ടരികിലെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു. അഭി പിന്നെയൊന്നും മിണ്ടിയില്ല. എത്തിച്ചേർന്ന സ്ഥലം അത്ര കണ്ട് നിസ്സാരമല്ല എന്ന് അയാൾക്ക് തോന്നി. അവർ ഇല്ലത്തിന്റെ മുറ്റത്തെത്തി. കാടും വള്ളികളും നിറഞ്ഞ മുറ്റം നിറയെ കരിയിലകൾ വീണെടുക്കുന്നു. ചുറ്റും ഇരുട്ട് വരുന്നത് പോലെ. ഒറ്റ നോട്ടത്തിൽ ആൾപ്പാർപ്പില്ലെന്ന് തോന്നും. ഇതൊരു ഭാർഗവി നിലയം പോലെ ഉണ്ടല്ലോ. അഭി അത് പറഞ്ഞു തീർക്കും മുൻപേ കിഴക്കൻ കാറ്റ് ആഞ്ഞു വീശാൻ തുടങ്ങി. ഇല്ലത്തിന്റെ സമീപം നിന്ന മരങ്ങൾ ബാധ ആവേശിച്ചതുപോലെ ഉറഞ്ഞു തുള്ളി. കരിയിലകൾ പറന്നുയർന്നു. അഭിക്കൊന്നും കാണാൻ സാധിച്ചില്ല. താൻ പറന്നു പോകുന്ന പോലെ അയാൾക്ക് തോന്നി. പെട്ടെന്ന് ആരോ പിടിച്ചു നിർത്തിയതുപോലെ കാറ്റ് ശമിച്ചു. കണ്ണു തിരുമ്മി മുന്നോട്ട് നോക്കിയ അഭി ഇല്ലത്തിന്റെ പൂമുഖത്തെ ചാരുകസേരയിൽ ഒരാൾ ഇരിക്കുന്നത് കണ്ടു. ആദ്യം അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോ എവിടെ നിന്ന് വന്നു? അഭിയുടെ മനസ്സ് ചിന്തിതമായി. ആ മനുഷ്യൻ തങ്ങളെ തന്നെയാണ് നോക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലായി. കൃഷ്ണമേനോനും കുമാരനും വേഗം ചെന്ന് ആ മനുഷ്യന്റെ കാല് തൊട്ട് നമസ്കരിച്ചു. അഭിമന്യുവിനൊന്നും മനസ്സിലായില്ല. അഭി അയാളെ ആകെ ഒന്ന് നോക്കി. പ്രായം 80-85 തോന്നിക്കും. നീണ്ട മുടി ഒതുക്കിയൊരു സൈഡിൽ കെട്ടിയിരിക്കുന്നു. ഒതുങ്ങിയിരിക്കുന്ന താടി, മീശ വെട്ടി ഒതുക്കി പിരിച്ചു വെച്ചിരിക്കുന്നു. വെള്ള മുണ്ടാണ് വേഷം. അതിനു മുകളിൽ ചുവന്ന പട്ടുടുത്തിരിക്കുന്നു. കഴുത്തിൽ രുദ്രാക്ഷമാല. കയ്യിൽ എന്തൊക്കെയോ ജപിച്ചു കിട്ടിയിട്ടുണ്ട്. ഇളം കയ്യിൽ നാഗമുദ്രയുള്ള മോതിരം. നെറ്റിയിൽ നീട്ടി വരച്ച ഭസ്മക്കുറി. നടുവിൽ ചന്ദനവും കുങ്കുമവും. കസേരയിലിരുന്നാൾ പതിയെ എഴുന്നേറ്റു. കൃഷ്ണമേനോനും കാര്യസ്ഥനും ഭയഭക്തി ബഹുമാനപൂർവ്വം ഒതുങ്ങി നിന്നു. അയാൾ അഭിയെ കൈകാട്ടി വിളിച്ചു. അഭി പതിയെ അകത്തേക്ക് കയറി. അഭിമന്യു, അമാവാസിയിൽ മൂന്നാം പാദത്തിൽ ജനനം, തിരുവോണം നക്ഷത്രം, ഒന്നിനെയും വകവയ്ക്കാത്ത പ്രകൃതം. തന്നെക്കുറിച്ച് അയാൾ പറഞ്ഞത് കേട്ട് അഭി ഞെട്ടി. മിണ്ടാതെ നിന്ന കൃഷ്ണമേനോൻ അഭിയുടെ മുഖത്തെ പകപ്പ് കണ്ട് ചിരിക്കുക മാത്രം ചെയ്തു. ഇങ്ങോട്ടുള്ള യാത്രാമധ്യേ താൻ പറഞ്ഞ ഫ്രോഡുകളിൽ ഒരാൾ ഞാനാണ്. പേര് ശങ്കരനാരായണൻ തന്ത്രി. <laughs> എങ്ങനെയുണ്ട് എൻ്റെ ഭാർഗവീ നിലയം? തന്ത്രികളുടെ മുമ്പിൽ താൻ ഒരുക്കി പോകും പോലെ അഭിക്ക് തോന്നി. ഒന്നും മിണ്ടാതെ അയാൾ തല താഴ്ത്തി നിന്നു. കൃഷ്ണമേനോന്റെ വാക്കുകൾ അഭിയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. വല്യച്ഛൻ പറഞ്ഞത് എത്രയോ ശരിയാണ്. മൂവരും കൈകാലൊഴുകി വരിക. യാത്ര കഴിഞ്ഞ് വന്നാലേ സംഭാരം കുടിച്ച് ക്ഷീണം മാറ്റിയതിനു ശേഷം അറയിലേക്ക് വന്നോളൂ. തന്ത്രി അകത്തേക്ക് കടന്നു. ദാഹം മാറ്റി തന്ത്രിയുടെ അറയിലേക്ക് നടക്കുമ്പോൾ അഭിമന്യുവിന്റെ കണ്ണുകൾ കൃഷ്ണമേനോൻ പറഞ്ഞ ദേവീ വിഗ്രഹം തേടുകയായിരുന്നു. എങ്ങനെയെങ്കിലും ഇവിടുത്തെ ചാത്തനെ ഒന്ന് കാണണം. മേനോൻ അറിഞ്ഞാൽ അനുവദിക്കില്ലെന്ന് അഭിക്കുറപ്പായിരുന്നു. അതുകൊണ്ട് അവരിരുവരെയും ഒഴിവാക്കാൻ അഭി ഒരു വഴി കണ്ടെത്തി. ഞാനൊന്ന് ബാത്റൂം പോയി വരാം. കൃഷ്ണമേനോനോട് അങ്ങനെ ഒരു കള്ളം പറഞ്ഞ് അഭി അവിടെ നിന്ന് മാറി. ഒടുവിൽ പടിഞ്ഞാറ്റയോട് ചേർന്നുള്ള മറ്റൊരിടനാഴി അയാളുടെ കണ്ണിൽപ്പെട്ടു. അവിടെ ദുർഗാദേവിയുടെ പൂർണ്ണകായ വിഗ്രഹം, ദേവിയുടെ കൈകൾക്കിടയിലൂടെ അകത്തേക്ക് അരിച്ചിറങ്ങുന്ന നെയ്വിളക്കിന്റെ ചെറിയ പ്രകാശം. അഭി അങ്ങോട്ടേക്ക് സൂക്ഷിച്ചു നോക്കി. ദേവിയുടെ പിന്നിൽ നിന്നും ആരോ തന്നെ തുറിച്ചു നോക്കുന്ന പോലെ അയാൾക്ക് തോന്നി. അല്പം കൂടി അടുത്തേക്ക് നീങ്ങി അയാൾ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. തോന്നലല്ല, ആരോ അവിടെ നിന്നും തന്നെ തുറിച്ചു നോക്കുന്നുണ്ട് എന്നഭിക്ക് ഉറപ്പായി. ആരാ അത്? ഉള്ളിൽ അല്പം ധൈര്യത്തോടെ അഭി വിളിച്ചു ചോദിച്ചു. ചോദ്യത്തിന് ഉത്തരമെന്നോണം ഒരു ചിരി ഉയർന്നു. പിന്നെ അതൊരു പൊട്ടിച്ചിരിയായി മാറി. അഭി ഞെട്ടി പിന്നോട്ട് മാറി. എന്താണ് സംഭവിക്കുന്നതെന്ന് അയാൾക്ക് വ്യക്തമായില്ല. അഭി വിയർത്ത് കുളിച്ചു. പെട്ടെന്ന് പിടിച്ചു നിർത്തിയതുപോലെ ചിരി നിന്നു. അയാൾ തിരിഞ്ഞു നോക്കി. പിന്നിൽ തീക്ഷ്ണതയേറിയ കണ്ണുകളുമായി ശങ്കരനാരായണൻ തന്ത്രി. ഉണ്ണി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇടനാഴിയുടെ അകത്ത് കടന്നുള്ള കുസൃതികൾ വേണ്ടാന്ന്? അഭിക്കൊന്നും വ്യക്തമായില്ല. അല്പം പകപ്പോടെ അയാൾ തിരിഞ്ഞു നോക്കി. പിന്നിലൊരു കുട്ടി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അവന്റെ കയ്യിൽ കുടം പോലെ എന്തോ ഒന്ന്. എന്താ താൻ ഭയന്നു അല്ലേ? തന്ത്രി അഭിയെ നോക്കി. അനുജന്റെ കുട്ടിയാ, കുസൃതി ഇശി കൂടുതലാ. ഇല്ലത്താദ്യമായിട്ട് വരുന്നവരെ ഇങ്ങനെ ഭയപ്പെടുന്നതാണ് പ്രധാന വിനോദം. നല്ല വിനോദം. അഭിക്ക് നല്ല ദേഷ്യം വന്നു. ചെക്കന്റെ മോന്തയ്ക്കൊന്ന് കൊടുക്കണം, അയാൾ മനസ്സിൽ പറഞ്ഞു. താൻ വന്നോളൂ, അവരറയിൽ കാത്തിരിക്കുന്നുണ്ട്. അഭി തന്ത്രികൾക്കൊപ്പം നടന്നു. പോകും വഴി ഉണ്ണി നമ്പൂതിരിയെ നോക്കി പേടിപ്പിക്കാനും അയാൾ മറന്നില്ല. ഇരുവരും അറയിലേക്ക് കടന്നു. അഭി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അറയുടെ മധ്യത്തിൽ അഗ്നി എരിയുന്നൊരു ഹോമകുണ്ടം, ചുറ്റും കത്തിച്ചു വച്ചിരിക്കുന്ന നിലവിളക്കുകൾ, എന്തൊക്കെയോ കളങ്ങളും രൂപങ്ങളും തറയിൽ വരച്ചിരിക്കുന്നു. പിന്നിൽ ദുർഗാദേവിയുടെ വലിയ വിഗ്രഹം. സമീപം വിരിച്ച പായയിൽ കൃഷ്ണമേനോനും കാര്യസ്ഥനും ഇരിക്കുന്നു. അഭി അവർക്കൊപ്പം ഇരുന്നു. തന്ത്രി ഹോമകുണ്ടത്തിന് പിന്നിലുള്ള ആവണപ്പലകയിലിരുന്ന് സമീപത്തെ വിളക്കിലേക്ക് അല്പം എണ്ണ പകർന്നു. ശേഷം അതിന്റെ തിരിയിലേക്ക് സൂക്ഷിച്ചു നോക്കി. കൃഷ്ണമേനോൻ തന്ത്രി തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. എന്തൊക്കെയോ വ്യക്തമായ ശങ്കരനാരായണ തന്ത്രി അഭിയുടെ മുഖത്തേക്ക് നോക്കി. താൻ എന്തെങ്കിലും അസാധാരണമായ കാഴ്ചകൾ കാണുകയോ എന്തെങ്കിലും കേൾക്കുകയോ ചെയ്തിരുന്നോ? അഭി അല്പം ആലോചനയോടുകൂടി പൂജയും വിളക്കൂപ്പും ഇല്ലെന്ന് എല്ലാവരും പറയുന്ന വള്ളക്കടത്ത് ഗ്രാമത്തിലെ ദേവീക്ഷേത്രത്തിൽ കണ്ട സംഭവം തന്ത്രിയെ അറിയിച്ചു. ശ്രീപാർവതിയുടെ കാര്യം അയാൾ ബോധപൂർവം മറച്ചുവെച്ചു.
മറ്റൊന്നും അനുഭവപ്പെട്ടില്ല? തന്ത്രി അഭിയെ സൂക്ഷിച്ചു നോക്കി. തന്ത്രികളുടെ കണ്ണിലെ തീക്ഷ്ണത മൂലം അഭിക്ക് ആ മുഖത്തേക്ക് നോക്കാൻ സാധിച്ചില്ല. അയാൾ തലകുനിച്ചു. അപ്പോ സന്ധ്യാസമയത്ത് പുഴയിൽ നിന്ന് പൊങ്ങി വന്ന പിറ്റേന്ന് തനിക്ക് തൂശനിലയിൽ പ്രസാദം നൽകിയ ശ്രീപാർവതിയെ മറന്നു? തന്ത്രിയുടെ ചോദ്യം അഭിമന്യുവിനോടായിരുന്നെങ്കിലും ഞെട്ടിയത് കൃഷ്ണമേനോനും കുമാരനുമായിരുന്നു. എന്താ ചോദ്യം കേട്ടില്ല എന്നുണ്ടോ? തന്ത്രി ശബ്ദമുയർത്തി. ക്ഷമിക്കണം. അഭി ഞെട്ടലോടെ അത്രയും പറഞ്ഞു. അവൾ ആരാണെന്നറിയോ തനിക്ക്? ആ ഗ്രാമത്തിന്റെ സർവനാശം കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു യക്ഷി. പണ്ട് തൻ്റെ ഈ വല്യച്ഛനും കൂട്ടരും കൂടി കുറ്റവിചാരണ നടത്തിയ ഒരു പാവം വാര്യരുടെ മകൾ. അഭി ഞെട്ടിത്തരിച്ചു. അയാൾ കൃഷ്ണമേനോനെയും കാര്യസ്ഥനെയും നോക്കി. ഇരുവരും തല കുനിച്ചിരിക്കുന്നു. തന്റെ പല സംശയങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ ലഭ്യമാവാൻ തുടങ്ങിയെന്ന് അയാൾക്ക് വ്യക്തമായി. പക്ഷേ തിരുമേനി അവിടുന്ന് ആവാഹിച്ച് ബന്ധിച്ച അവളെങ്ങനെ? കൃഷ്ണമേനോൻ പകുതിയിൽ നിർത്തി. അതാണ് എനിക്കും വ്യക്തമാകാത്തത്. നോക്കട്ടെ. തന്ത്രി ഹോമകുണ്ടത്തിലേക്ക് നെയ്യൊഴിച്ച് അഗ്നി ജ്വലിപ്പിച്ചു. ആളി കത്തിയ അഗ്നിയിൽ ശങ്കരനാരായണ തന്ത്രി ആ സത്യം തിരിച്ചറിഞ്ഞു. ശ്രീപാർവതിയെ സ്വതന്ത്രയാക്കിയത് അഭിമന്യുവാണ്. തന്ത്രി അഭിയുടെ നേരെ ദൃഷ്ടി തിരിച്ചു. മൂവർക്കും കാര്യങ്ങൾ വ്യക്തമായില്ല. പക്ഷേ തന്ത്രികൾ ഗൗരവമേറിയ എന്തോ മനസ്സിലാക്കിയെന്ന് അവർ ഉറപ്പായി. തന്റെ കൊച്ചുമകനാണ് അവളെ അഴിച്ചുവിട്ടത്. തന്ത്രികൾ പറഞ്ഞത് കേട്ട് കൃഷ്ണമേനോൻ ഞെട്ടി. വിശ്വാസം വരാതെ മേനോനും കാര്യസ്ഥനും തന്ത്രിയെയും അഭിമന്യുവിനെയും മാറി മാറി നോക്കി. അഭിയും പകച്ചുപോയിരുന്നു. കാര്യങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് തന്നെ പ്രതിക്കൂട്ടിലാക്കിയെന്ന് അയാൾക്കുറപ്പായി. തിരുമേനി, അതിന് ഞാനൊന്നും. അഭിക്ക് വാക്കുകൾ കിട്ടിയില്ല. തന്ത്രി കൈ ഉയർത്തി. താൻ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്ന് അറിയണ്ടേ? കണ്ടോളൂ. തന്ത്രി അല്പം പുഷ്പമെടുത്ത് ദുർഗാസ്തോത്രം ചൊല്ലി മുൻപിൽ വെച്ചിരുന്ന ഉരുളിയിലെ ജലത്തിലേക്കിട്ടു. എല്ലാവരും അതിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. മംഗലത്ത് തറവാട്ടിലെത്തിയ അഭിമന്യു ആദ്യമായി പുഴയിലേക്ക് പോയപ്പോൾ സംഭവിച്ച കാര്യങ്ങൾ അതിൽ തെളിഞ്ഞു വന്നു. അഭി പാടവരമ്പിലൂടെ പുഴയിലേക്ക് നടക്കുന്നു. അപ്പോഴാണ് അയാൾ സമീപത്തുള്ള ഒരു ചെമ്പകം ശ്രദ്ധിച്ചത്. അഭി അങ്ങോട്ട് നടന്നു. ചെമ്പകം നിറഞ്ഞു പൂത്തിരിക്കുന്നു. ചുറ്റും നറുമണം. അയാൾ അതിനു ചുറ്റും നടന്നു. അതിന്റെ തടിയിലൂടെ കൈയോടിച്ചു. എന്തോ കയ്യിൽ തറച്ചതുപോലെ അഭിക്ക് തോന്നി. പെട്ടെന്ന് കൈ വലിച്ചു. കൈവിരൽ ചെറുതായി മുറിഞ്ഞ് രക്തം പൊടിഞ്ഞിരിക്കുന്നു. അയാൾ മരത്തിലേക്ക് സൂക്ഷിച്ചു നോക്കി. മരത്തിൽ തറച്ചിരിക്കുന്ന ആണിയിൽ വിരൽ കൊണ്ടതാണ്. സമയം വൈകുന്നു സ്വയം പറഞ്ഞുകൊണ്ട് അഭി മുറിഞ്ഞ വിരൽ ഒന്നുകൂടി നോക്കി. ചെറിയ മുറിവാണ്, കാണാൻ മാത്രമില്ല. അഭി പതിയെ അവിടെ നിന്നും പുഴയിലേക്ക് നടന്നു. തനിക്ക് പിന്നിലെ മരത്തിൽ തറച്ച ആണി പതിയെ ഊരി വരുന്നത് അയാൾ കണ്ടില്ല. ഊരിത്തെറിച്ച ആണിത്തുളയിൽ നിന്നും പുകച്ചുരുളുകൾ പുറത്തേക്ക് വന്നു. ക്രമേണ അതൊരു യുവതിയായി മാറി. പിന്നെ അവിടെ നിന്നത് മറഞ്ഞു. അഭിക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റിയില്ല. കൃഷ്ണമേനോനും കുമാരനും ഭയന്ന് വിറച്ചു. പെട്ടെന്ന് കൃഷ്ണമേനോന്റെ ഇടതുവശത്തിരുന്ന നിലവിളക്കിലെ തിരി ആരോ വീശി അണച്ചതുപോലെ കെട്ടു. ശങ്കരനാരായണ തന്ത്രിയുടെ നെറ്റി ചുളിഞ്ഞു. കണ്ണുകൾ ചുരുങ്ങി. അദ്ദേഹം വിയർക്കാൻ തുടങ്ങി. അമ്മേ മഹാമായേ, എന്താ ഈ അശുഭലക്ഷണം?
തന്ത്രി പിന്നിലെ ദേവീവിഗ്രഹത്തിലേക്ക് നോക്കി. തന്ത്രിയുടെ ചോദ്യത്തിന് ഉത്തരമെന്നോണം പുറത്തൊരു ചിറകടി ശബ്ദം കേട്ടു. എല്ലാവരുടെയും കണ്ണുകൾ ജനാലയിലൂടെ പുറത്തേക്ക് നീണ്ടു. പുറത്ത് കണ്ട കാഴ്ച ശങ്കരനാരായണ തന്ത്രിയെ ഞെട്ടിച്ചു. ദേവി ചതിച്ചുവോ? അയാൾ നെഞ്ചിൽ കൈയമർത്തി. പുറത്ത് ഒരു ബലിക്കാക്ക ചിറകടിച്ച് പറക്കുന്നു. മേനോനെ, ഈ നിമിത്തങ്ങൾ സൂചിപ്പിക്കുന്നത് ശ്രീപാർവതി അതീവ ശക്തയായി എന്നാണ്. അതെങ്ങനെയെന്നാണ് ഇനി അറിയേണ്ടത്. നോക്കാം. തന്ത്രി ഒരു നുള്ളു ഭസ്മം കയ്യിലെടുത്ത് മന്ത്രം ചൊല്ലാൻ ആരംഭിച്ചു. ശേഷം ഭസ്മം അഗ്നിയിൽ സമർപ്പിച്ചു. അഗ്നി ആളി ഉയർന്നു. കത്തി ജ്വലിക്കുന്ന ഹോമകുണ്ടത്തിലെ അഗ്നിയിൽ ശങ്കരനാരായണ തന്ത്രി ശ്രീപാർവതിയുടെ വിശ്വരൂപം കണ്ടു. ഇടതൂർന്ന മുടി തിരുനെറ്റി മുറിഞ്ഞ് രക്തമുഖത്താകെ പടർന്നിരിക്കുന്നു. നീണ്ട ദ്രംഷ്ടകൾ കീഴ്ചുണ്ട് തുളച്ചിറങ്ങിയിരിക്കുന്നു. കണ്ണുകളിൽ രക്തവർണം, ചുണ്ടുകൾക്കിടയിലൂടെ രക്തം ഒഴുകിയിറങ്ങുന്നു. ഒരു നിമിഷം ശ്വാസം നിലച്ചിരുന്നുപോയി ആ മഹാമാന്ത്രികൻ. തന്ത്രികൾ തന്റെ വാക്കുകൾക്കായി ചെവിയോർത്തിരുന്ന കൃഷ്ണമേനോന്റെ മുഖത്തേക്ക് നോക്കി. മേനോനെ, അവൾ നാം ഉദ്ദേശിച്ചതുപോലെയല്ല, ഉഗ്രരൂപത്തിലായിരിക്കണു. കൃഷ്ണമേനോന്റെ തൊണ്ട വരണ്ടു. അയാൾ വിയർത്തു തുടങ്ങി. ഉഗ്രരൂപത്തിലെന്ന് പറയുമ്പോ? കാര്യസ്ഥന്റെ ചോദ്യത്തിന് തന്ത്രി നൽകിയ മറുപടി വെള്ളടി പോലെയാണ് മേനോനും കുമാരനും കേട്ടത്. ഇയാളുടെ രക്തത്തിന്റെ അംശം ഞാൻ അവളെ ആവാഹിച്ച് ബന്ധിച്ച ആണിയിൽ പറ്റിയതാണ് എല്ലാം കീഴ്മേൽ മറിഞ്ഞത്. അവൾ ഇപ്പോ വെറുമൊരു യക്ഷിയല്ല, രക്ഷസാണ്, രക്തരക്ഷസ്.